ഹായ്, നമസ്കാരം. bijus PSCയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കേരള നവോത്ഥാനം പറഞ്ഞു വരികയായിരുന്നല്ലോ. അപ്പോൾ കേരള നവോത്ഥാനത്തിൽ ഒരു 6 പേരെ കുറിച്ച് നമ്മൾ 2 ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ 1863 ജനിച്ച 2 പേരിൽ ഒരാളെ കുറിച്ച് പറയാം. 1863 ജനിച്ച ആരാ? നമ്മുടെ ayyankali. 1863 ayyankali ജനിച്ചത്. 1863 ayyankali എവിടാ ജനിച്ചത്? തിരുവനന്തപുരത്ത് വെങ്ങാനൂർ. തിരുവനന്തപുരത്ത് വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ayyankali ജനിച്ചത്. ayyankaliയുടെ അച്ഛൻ്റെ പേരോ? അയ്യൻ. ayyankaliയുടെ അച്ഛൻ്റെ പേര് അയ്യൻ. അമ്മയുടെ പേര് മാല. അമ്മയുടെ പേര് മാല. വൈഫിൻ്റെ പേര് ചെല്ലമ്മ. അപ്പോൾ ayyankali വെങ്ങാനൂർ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് അയ്യൻ, അമ്മയുടെ പേര് മാല, വൈഫിൻ്റെ പേര് ചെല്ലമ്മ. ayyankali നമ്മൾ എന്താ വിളിക്കുന്നത്? ഫാദർ ഓഫ് മോഡേൺ ദളിത്, ആധുനിക ദളിതരുടെ പിതാവ്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ayyankaliയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ വില്ലുവണ്ടി യാത്രയാണ്. വില്ലുവണ്ടി യാത്ര. ayyankali വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തു. അക്കാലത്ത് ദളിതരായ ആൾക്കാർക്ക്, താഴ്ന്ന ജാതിക്കാരായ ആൾക്കാർക്ക് വില്ലുവണ്ടിയിലൊന്നും യാത്ര ചെയ്യാനുള്ള അനുവാദമില്ല. അത് വലിയൊരു കുറ്റകരമായ കാര്യമായിട്ടാണ് ഉയർന്ന ജാതിക്കാരക്കാലത്ത് കണ്ടിരുന്നത്. അപ്പോഴാണ് ayyankali 1893 അദ്ദേഹം ജനിച്ച വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ വില്ലുവണ്ടിയിൽ ഒരു യാത്ര അങ്ങനെ നടത്തുന്നു. അതൊരു വലിയ സംഭവമായി മാറി. അപ്പം അങ്ങനെ അതോടുകൂടി അങ്ങ് ayyankali പ്രശസ്തനായി തീരുകയാണ്. അപ്പോൾ 1893 ayyankali വില്ലുവണ്ടി യാത്ര നടത്തിയത്. അതെവിടെ തൊട്ട് എവിടെ വരെയായിരുന്നു? അത് വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. അക്കാലത്ത് തിരുവിതാംകൂറിലെ രാജകൊട്ടാരം കവടിയാറാണ്. അപ്പോൾ കവടിയാർ വരെയാണ് അദ്ദേഹം ഒരു യാത്ര സംഘടിപ്പിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കർഷകരോട് പറയുന്നുണ്ട്, നിങ്ങൾ കൃഷി ചെയ്യണ്ട, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാർഷിക സാധനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളെന്തിനാ കൃഷി ചെയ്യുന്നത്? നിങ്ങൾ കൃഷിഭൂമി തരിച്ചിടും. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് സ്കൂളിൽ അനുവാദം വേണം, സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് അനുവാദം വേണം. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യണ്ട. അങ്ങനെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് 1905 തിരുവിതാംകൂറിൽ ആദ്യമായൊരു കർഷക സമരത്തിന് തുടക്കം കുറിച്ചത് ayyankaliയാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു കർഷക സമരം സംഘടിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് ആരുടെ പേര് തന്നെ പറയാം? ayyankaliയുടെ പേര് തന്നെ പറയാം. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടൊരു കർഷക സമരം സംഘടിപ്പിച്ചത് ആരെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പ്രശസ്തരായ മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പേരൊക്കെ ആലോചിക്കും. അത്രയൊന്നും പോണ്ട. 1905 ആദ്യമായിട്ടൊരു കർഷക സമരം സംഘടിപ്പിച്ചു ayyankali.
Then പിന്നെ നമുക്ക് പറയാവുന്നത് അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രശസ്തമായ സമരത്തിലേക്ക് വരാം, കല്ലുമാല സമരം. 1915 അദ്ദേഹം കല്ലുമാല സമരം സംഘടിപ്പിക്കുന്നത്. അത് നമ്മൾ പെരിനാട് ലഹള എന്ന് പറയാറുണ്ട്. കല്ലുമാല സമരത്തിന് പറയുന്ന മറ്റൊരു പേരാണ് പെരിനാട് ലഹള. അപ്പോൾ പെരിനാട് എന്ന് പറയുന്നത് കൊല്ലത്തെ ആണ് പെരിനാട്. കൊല്ലത്തെ പെരിനാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് താഴ്ന്ന ജാതിക്കാരായ കുറേ സ്ത്രീകൾ അവിടെ ഒരുമിച്ച് കൂടുകയും അവരുടെ കഴുത്തിലുണ്ടായിരുന്ന കല്ലുകൊണ്ടുണ്ടാക്കിയ മാല പൊട്ടിച്ച് അവിടെ ഇടുകയും ചെയ്യുന്നു. അതൊരു കുന്നുപോലെ കൂടിയെന്നാണ് പറയുന്നത് കല്ലുമാല സമരം. അതെന്തിനാ അങ്ങനെ ഒരു സമരം നടത്തിയത്? അക്കാലത്ത് താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് കല്ലുകൊണ്ടുള്ള മാല മാത്രമേ ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് സ്വർണത്തിലോ വെള്ളിയിലോ ഒന്നുമുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശമില്ല. അപ്പോൾ ആ ഒരു അവകാശത്തിനു വേണ്ടി അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ayyankali നടത്തിയ ഒരു പ്രശസ്തമായ സമരം അതാണ് കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള എന്നറിയപ്പെടുന്ന സംഭവം. അതിൻ്റെയും വർഷം മറക്കണ്ട, അത് 1915. അപ്പോൾ ayyankali യുമായി ബന്ധപ്പെട്ട് ഞാനീ പറഞ്ഞു പോകുന്ന വർഷങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണം. കാരണം ചുവടെ കൊടുക്കുന്നവയിൽ ayyankali യുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്, അല്ലെങ്കിൽ ചേരുംപടി തന്നിട്ട് ഇതിൽ ചേരാത്തത് ഏത്, അല്ലെങ്കിൽ ഇതിനെ ചേരുന്ന രീതിയിൽ ചേർക്കുക, ഇങ്ങനെയൊക്കെ PSC ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർക്കുക, ഞാൻ ആദ്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി യാത്രയാണ്. വില്ലുവണ്ടി യാത്ര 1893. 1905 അദ്ദേഹം തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു കർഷക സമരം സംഘടിപ്പിച്ചത്. 1915 അദ്ദേഹം കല്ലുമാല സമരം നടത്തിയത്. ഇനി അദ്ദേഹം 1915 തന്നെ നടത്തിയ മറ്റൊരു വളരെ പ്രശസ്തമായൊരു സംഭവമുണ്ട്. 1915 അദ്ദേഹം നടത്തിയൊരു വളരെ പ്രശസ്തമായ സംഭവം എന്ന് ഞാൻ ഒന്നുകൂടി പറയുന്നു. കാരണം അത് ഇപ്പോഴും പ്രശസ്തി അർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്താ സംഭവം എന്നല്ലേ? ഊരുട്ടമ്പലം ലഹള, ഊരുട്ടമ്പലം റിവോൾട്ട് എന്ന് പറയുന്ന സംഭവം, 90 ആണ്ട് ലഹള എന്നറിയപ്പെടുന്ന സംഭവം. അതെന്താ 90 ആണ്ട് ലഹള? പഞ്ചമി എന്ന് പറയുന്ന ഒരു താഴ്ന്ന ജാതിക്കാരിയായ പെൺകുട്ടിയെ ഊരുട്ടമ്പലത്തുള്ള സ്കൂളിൽ ചേർക്കുവാൻ അവിടെ ഉണ്ടായിരുന്ന സവർണ ജാതിക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ പഞ്ചമിയെയും കൊണ്ട് ayyankali അവിടെ സ്കൂളിൽ ചെല്ലുന്നു. പഞ്ചമിയെ കൊണ്ടുവന്ന് സ്കൂളിലെ ഒരു ബെഞ്ചിൽ കൊണ്ട് ഇരുത്തുന്നു. അപ്പോൾ അതിനെ തുടർന്ന് അവിടെ ഒരു ലഹള തന്നെ ഉണ്ടാവുന്നു. ഈ താഴ്ന്ന ജാതിക്കാരും ഉയർന്ന ജാതിക്കാരും തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവുന്നു. അവസാനം ആ ബെഞ്ച് തന്നെ കത്തിച്ച് കളഞ്ഞു. ഇങ്ങനെയൊക്കെ ഒരു സമരം നടന്നു. അപ്പോൾ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി നടത്തിയ ആദ്യ സമരം എന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി ayyankali യുടെ നേതൃത്വത്തിൽ നടന്ന സമരം, അപ്പോൾ അതാണ് ഊരുട്ടമ്പലം ലഹള. ഇനി ഊരുട്ടമ്പലം ലഹള എങ്ങനെ 90 ആണ്ട് ലഹളയായി?
നമ്മളത് കൊല്ലവർഷം കണക്കാക്കിയാൽ 1090 ആകും. അപ്പോൾ 1915 ഞാൻ പറഞ്ഞത്. 1915-നെ ഞാൻ 90 ആണ്ട് ലഹളയാക്കി മാറ്റി. അതായത് AD 825 കുറച്ചു. എന്തിനാ AD 825 കുറച്ചത്? കൊല്ലവർഷം കണക്കാക്കുമ്പോൾ അത് എത്രയാവുന്നുള്ളൂ? 1090 ആവുന്നുള്ളൂ. കൊല്ലവർഷം ആരംഭിച്ചത് AD 825-ലാണ്. അപ്പോൾ അതുകൊണ്ടാണ് 1915-ന് ഞാൻ എത്ര കുറയ്ക്കുകയായിരുന്നു? 825 കുറയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ 1090-ലേക്ക് വന്നത്, 90 ആണ്ട് ലഹളയിലേക്ക് വന്നത്, ഊരുട്ടമ്പലം ലഹളയിലേക്ക് വന്നത്. അത് വളരെ പ്രശസ്തമായൊരു സമരമല്ലേ? ഇനി മറ്റൊന്ന് നമുക്ക് ayyankali യെക്കുറിച്ച് പറയാമെന്നുള്ളത്, ഈ നെടുമങ്ങാട് ചന്തയിലൊരു സമരം നടന്നു. ആ നെടുമങ്ങാട് ചന്ത സമരത്തിലും ആര് പങ്കെടുക്കുകയുണ്ടായി? ayyankali പങ്കെടുക്കുകയുണ്ടായി. ഇനി നമുക്ക് പറയാവുന്നുള്ള അദ്ദേഹത്തിൻ്റെ സംഘടനയെക്കുറിച്ചാണ്. അദ്ദേഹം വളരെ പ്രശസ്തമായൊരു സംഘടന ഉണ്ടാക്കിയല്ലോ, ഒരു അസോസിയേഷൻ അദ്ദേഹം രൂപീകരിച്ചു. സാധുക്കളായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സാധുക്കളായ ജനങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി ayyankali ഉണ്ടാക്കിയ സംഘടന എന്താ അതിൻ്റെ പേര്? സാധുജന പരിപാലന സംഘം. അപ്പോൾ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ayyankali യാണ് അല്ലേ? Association for the welfare of the poor, association for the welfare of the poor എന്നൊരു സംഘടന രൂപീകരിച്ചു ayyankali. അപ്പോൾ അതിൻ്റെയും വർഷം ഓർക്കണം, 1907, 1907-ലാണ് ayyankali എന്ത് രൂപീകരിച്ചത്? സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. അപ്പോൾ അതിൻ്റെ പേര് 1938 ആയപ്പോഴും മാറ്റി. 1938 ആയപ്പോൾ അതിൻ്റെ പേര് പുലയ മഹാസഭ എന്ന് മാറ്റി. 1938-ലാണ് സാധുജന പരിപാലന സംഘം എന്തായിട്ട് മാറുന്നത്? പുലയ മഹാസഭയായിട്ട് മാറുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഏത് സാധുജന പരിപാലന സംഘവുമായിട്ട് ബന്ധപ്പെട്ട് ayyankali ഒരു പത്രവും ആരംഭിച്ചു, സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി എന്ന് പറഞ്ഞിട്ടൊരു പത്രം ആരംഭിച്ചു. ശരിക്കും സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു, അതിൻ്റെ മൗത്ത് പീസായിരുന്നു എന്ന് പറയുന്നത് സാധുജന പരിപാലിനി എന്ന് പറയുന്നത്. അപ്പോൾ സാധുജന പരിപാലനയെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊരു സാധുജന ദൂതനെ കുറിച്ച് കൂടി പറയാം. സാധുജന ദൂതൻ എന്ന് പറഞ്ഞിട്ട് ഒരു പത്രം ഉണ്ടായിരുന്നു. അത് നമ്മുടെ പാമ്പാടി ജോൺ ജോസഫ് എന്ന് പറയുന്ന ആൾ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. പാമ്പാടി ജോൺ ജോസഫിൻ്റെ പത്രമായിരുന്നു സാധുജന ദൂതൻ. ഇനി അതുപോലെ ഈ ഇദ്ദേഹം തന്നെയാണ് ഈ ആരാ ഞാനീ പറഞ്ഞ പാമ്പാടി ജോൺ ജോസഫ് ഉണ്ടല്ലോ, പാമ്പാടി ജോൺ ജോസഫാണ് ചേരമർ മഹാജനസഭ രൂപീകരിച്ചത്. ചേരമർ മഹാജനസഭ അത് രൂപീകരിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. അതുപോലെ പുലയ മഹാസഭ എന്ന പേര് പറയുമ്പോൾ അവിടെയും നമുക്ക് ഒന്ന് രണ്ട് പേരുകൾ പറഞ്ഞു പോകാം.
ഈ കൊച്ചിൻ പുലയ മഹാസഭ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായി. കൊച്ചിൻ പുലയ മഹാസഭ. കൊച്ചിൻ പുലയ മഹാസഭയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പിന്നീട് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പറയുമ്പം കൂടുതൽ വിശദീകരിച്ച് പറയാം. എന്തായാലും പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന ആളാണ് കൊച്ചിൻ പുലയ മഹാസഭ രൂപീകരിച്ചത്. ഇനി കൊച്ചിൻ പുലയ മഹാസഭയായി നമ്മുടെ സാധുജന പരിപാലന സംഘത്തിനെ പുലയ മഹാസഭ എന്ന പേര് മാറ്റി. അതുപോലെ കേരള പുലയ മഹാസഭയുണ്ടായി. കേരള പുലയ മഹാസഭ അതാരാ രൂപീകരിച്ചത്? നമ്മുടെ ചാത്തൻ മാസ്റ്റർ. ചാത്തൻ മാസ്റ്ററാണ് എന്ത് രൂപീകരിച്ചത്? കേരള പുലയ മഹാസഭ രൂപീകരിച്ചത്. തീർന്നില്ല. ഹിന്ദു പുലയ മഹാസമാജമുണ്ട്. ഹിന്ദു പുലയ സമാജം. ഹിന്ദു പുലയ സമാജം രൂപീകരിച്ചത് ആരാ? അത് നമ്മുടെ കുറുമ്പൻ ദൈവത്താൻ എന്ന് പറയുന്ന ആളാണ്. കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താനാണ് ഹിന്ദു പുലയ മഹാസഭ രൂപീകരിച്ചത്. ഹിന്ദു പുലയ സമാജം രൂപീകരിച്ച ആളാണ് കുറുമ്പൻ ദൈവത്താൻ. ഈ കുറുമ്പൻ ദൈവത്താൻ്റെ ഒരു ജീവചരിത്രമുണ്ട്. കുറുമ്പൻ ദൈവത്താൻ്റെ ആ ജീവചരിത്രത്തിൻ്റെ പേര് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്നാണ്. അപ്പോൾ അത് PSC ഇടയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അതിലേക്ക് കൂടി പോയത് കേട്ടോ. നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ്, അത് ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. ജീവചരിത്രമാണ്, ആത്മകഥയല്ല. അപ്പോൾ അത് എഴുതിയ ആളുടെ പേരോട് വേണ്ടേ? ബാബു തോമസ്. ബാബു തോമസ് ആണ് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്ന് പറഞ്ഞിട്ട് കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയത്. ഞാൻ എങ്ങനെ കുറുമ്പൻ ദൈവത്താനിലേക്ക് വന്നത്? അദ്ദേഹമാണ് ഹിന്ദു പുലയ സമാജം രൂപീകരിച്ച ആൾ. ഹിന്ദു പുലയ സമാജം രൂപീകരിച്ചു. അപ്പോൾ കേരള പുലയ മഹാസഭ ആരാ രൂപീകരിച്ചത്? അത് നമ്മുടെ ചാത്തൻ മാസ്റ്ററാണ്. ചാത്തൻ മാസ്റ്റർ. കൊച്ചിൻ പുലയ മഹാസഭ ആര് രൂപീകരിച്ചു? അത് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പനാണ്, KP Karuppan, അദ്ദേഹമാണ് രൂപീകരിച്ചത്. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, Pampady John Joseph. Pampady John Joseph ഏത് സംഘടന രൂപീകരിച്ചത്? അദ്ദേഹം ചേരമർ മഹാജനസഭ രൂപീകരിച്ച ആളാണ്. ചേരമർ മഹാജനസഭ. അദ്ദേഹത്തിലേക്ക് ഞാൻ എങ്ങനെ വന്നത്? അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് പാമ്പാടി ജോൺ ജോസഫിൻ്റെ ഒരു പത്രമുണ്ടായിരുന്നു, അതിൻ്റെ പേര് സാധുജന ദൂതൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാധുജന ദൂതനിൽ എത്തിയതോ അത് സാധുജന പരിപാലിനിയിൽ നിന്നാണ്. സാധുജന പരിപാലിനി എന്താ? അത് സാധുജന സംഘത്തിൻ്റെ, സാധുജന സംഘം എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന നമ്മുടെ ayyankali രൂപീകരിച്ചു, അതിൻ്റെ മുഖപത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അത് പിന്നീട് പുലയ മഹാസഭ എന്നൊക്കെ പറഞ്ഞു പോയി ഇല്ലേ. ഇനി ഞാൻ വീണ്ടും അയ്യങ്കാളിയിലേക്ക് തന്നെ വരികയാണ്. അയ്യങ്കാളിയെക്കുറിച്ച് അടുത്ത് പറയാവുന്നത്, അദ്ദേഹമാണ് ഈ പിന്നോക്ക സമുദായത്തിൽ നിന്ന് ആദ്യമായിട്ട് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആൾ. പിന്നോക്ക സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ദളിതരിൽ നിന്ന് ആദ്യമായി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആളെന്ന് പറയുന്നത് അയ്യങ്കാളിയാണ്. അദ്ദേഹം 1911 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. ഏതാണ്ട് 28 വർഷം അദ്ദേഹം ഇതിനകത്ത് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ 28 വർഷത്തോളം, 1911 മുതൽ 28 വർഷത്തോളം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി പ്രവർത്തിച്ചു ayyankali. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിതൻ എന്ന് പറയുന്നത് നമ്മുടെ അയ്യങ്കാളിയാണ്.
ഇനി ayyankali 1941 അദ്ദേഹം മരണമടഞ്ഞു. 1941 അദ്ദേഹം വെങ്ങാനൂർ വെച്ച് തന്നെയാണ് മരണമടഞ്ഞത്. അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നതൊക്കെ വെങ്ങാനൂരാണ്. പിന്നെ അതുപോലെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മോറിയലുണ്ട് വെങ്ങാനൂരിൽ. വെങ്ങാനൂരിൽ അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മോറിയലുണ്ട്. അതിൻ്റെ പേര് ചിത്രകൂടമെന്നാണ്. വെങ്ങാനൂരുള്ള ayyankali യുടെ ഒരു മെമ്മോറിയൽ, അതിന് പറയുന്ന പേര് ചിത്രകൂടം. അതുപോലെ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിന് പറയുന്ന പേര് പാഞ്ചജന്യം എന്നാണ്. ayyankali യുടെ ശവകുടീരമാണ്, അതെല്ലാം വെങ്ങാനൂരാണ്. ayyankali യുടെ ശവകുടീരമാണ് പാഞ്ചജന്യം. ayyankali യുടെ ഒരു മെമ്മോറിയൽ അവിടെയുണ്ട്, അതിൻ്റെ പേര് ചിത്രകൂടമെന്നാണ്. ഇനി ayyankali അവിടെ തന്നെയാണ് 1905 സ്കൂൾ സ്ഥാപിച്ചത് വെങ്ങാനൂർ. ആ സ്കൂളും അദ്ദേഹത്തിൻ്റെ ശവകുടീരവും ഒക്കെ അതെല്ലാം കൂടി ഏതാണ്ട് ഒരേ ഏരിയയിൽ ഇങ്ങനെ വരും വെങ്ങാനൂർ ഭാഗത്ത്. അപ്പോൾ 1905 അദ്ദേഹം ഒരു കുടിപ്പള്ളിക്കൂടമാണ് ആരംഭിച്ചത്. 1905 വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് ayyankali യാണ്. ഇനി ഈ ayyankali പ്രശസ്തരായ മറ്റു പല വ്യക്തികളെയും കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ sreenarayana ഗുരുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു sreenarayana ഗുരുവും ayyankali യുമായി കണ്ടുമുട്ടിയ കാര്യം പറഞ്ഞു. 1912 sreenarayana ഗുരുവും ayyankali യും തമ്മിൽ കണ്ടുമുട്ടിയതെന്ന് പറഞ്ഞു ബാലരാമപുരത്ത് വെച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗാന്ധിജിയുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. ഗാന്ധിജിയും ayyankali യുമായി കണ്ടുമുട്ടുന്നത് 1937. 1937 ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിക്കുന്നു. ഗാന്ധിജി 5 പ്രാവശ്യം കേരളം സന്ദർശിച്ചതായിട്ട് നമ്മൾ ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കുമ്പം വിശദീകരിച്ച് പഠിച്ചു പോകും. ഗാന്ധിജി ആദ്യമായിട്ട് 1920 വരുന്നു. അത് കഴിഞ്ഞിട്ട് 1925 വരുന്നു. ഗാന്ധിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് 1920, അത് കഴിഞ്ഞിട്ട് 1925, പിന്നീട് 1927, പിന്നെ 1934, അവസാനമായിട്ട് 1937 ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട അപ്പോൾ വരുന്നത്. അപ്പോൾ ഗാന്ധിജി 5 പ്രാവശ്യം കേരളം സന്ദർശിച്ചു. ഞാൻ ആ വർഷങ്ങളൊന്നുകൂടി പറയാം. 1920, 1925, 1927, 1934, 1937. അപ്പോൾ ആദ്യം ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് 20-ൽ വന്നു, ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് 37-ൽ വന്നു. അപ്പോൾ 37-ൽ വരുമ്പോഴാണ് ayyankali യെ കണ്ടുമുട്ടുന്നത്. ഗാന്ധിജി വെങ്ങാനൂർ വെച്ചിട്ട് ഗാന്ധിജി ayyankali യെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഗാന്ധിജി ayyankali യെ വിശേഷിപ്പിക്കുന്നു പുലയരാജ. അപ്പോൾ ayyankali യെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി ayyankali യെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചു. ഇനി ഗ്രേറ്റ് സൺ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ayyankali യെ വിളിച്ചു. അതാരാ വിളിച്ചത്? ഇന്ദിരാഗാന്ധിയാണ് വിളിച്ചത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ് ഇന്ദിരാഗാന്ധി ayyankali യെ വിശേഷിപ്പിച്ചത്. അത് 1980 നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് ayyankali യുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുമ്പോഴാണ്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്താണ് ayyankali യുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രതിമകളുടെ നഗരമായ തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് ayyankali യുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് വെള്ളയമ്പലത്ത്. അപ്പോൾ ആ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന സമയത്താണ് ayyankali യെ ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത് ഗ്രേറ്റ് സൺ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ അവിടെ പങ്കെടുത്ത, അവിടെ സന്നിഹിതനായിരുന്ന EK Nayanar, അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar Ayyankaliയെക്കുറിച്ച് പറഞ്ഞത് ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഇൻ ഇന്ത്യ എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് Ayyankali വിശേഷിപ്പിച്ചത് EK നയനാരാണ്. അപ്പോൾ Ayyankaliയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു വന്നു. Ayyankali ജനിച്ചത് 1863-ലാണെന്ന് പറഞ്ഞു. അദ്ദേഹം 1941-ലാണ് മരണമടഞ്ഞതെന്ന് പറഞ്ഞു. അദ്ദേഹം ജനിച്ചത് വെങ്ങാനൂരാണ്. അദ്ദേഹം ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂരാണ്. അദ്ദേഹത്തിൻ്റെ മെമ്മോറിയൽ ചിത്രകൂടം വെങ്ങാനൂരാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശവകുടീരം പാഞ്ചജന്യം അത് വെങ്ങാനൂരാണ്. അദ്ദേഹമാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു കർഷക സമരം സംഘടിപ്പിച്ചത്. അദ്ദേഹമാണ് കല്ലുമാല സമരത്തിന് പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത്. അദ്ദേഹമാണ് 90 ആണ്ട് ലഹളയ്ക്ക്, ഊരുട്ടമ്പലം ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം പങ്കെടുത്ത മറ്റൊരു സമരമായിരുന്നു നെടുമങ്ങാട് ചന്ത സമരം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് Ayyankaliയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ Ayyankaliയെക്കുറിച്ച് PSC ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായ ഒരു എപ്പിസോഡായിരുന്നു ഇതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ സാമൂഹ്യ മതനവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശസ്തരെക്കുറിച്ച്, നവോത്ഥാന നായകന്മാരെക്കുറിച്ച് തുടർന്നുള്ള എപ്പിസോഡുകളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു സാമൂഹ്യ പരിഷ്കർത്താവുമായി വീണ്ടും കാണാം.